നമസ്കാരം. രാജ്യത്തെ മാത്രമല്ല ലോകത്തെ മുഴുവൻ നടുക്കിയ ഒരു വിമാന ദുരന്തമായിരുന്നു ഇന്നലെ അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം ഉണ്ടായത്. സ്ഥിരീകരിക്കാനായിട്ട് കഴിയുന്ന മരണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. പക്ഷേ അതിനപ്പുറം അന്താരാഷ്ട്ര മാധ്യമ ഏജൻസിയായ റോയിറ്റേഴ്സ് അടക്കം ഇത്തരത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മരണം വരെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിരുന്നാൽ പോലും ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മൃതദേഹങ്ങളാണ് ഇപ്പോൾ അവിടുത്തെ സർക്കാർ സിവിൽ ഹോസ്പിറ്റലിൽ ഉള്ളതെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. അതുകൊണ്ടാണ് സ്ഥിരീകരിക്കുന്ന കണക്ക് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എന്ന് ഇപ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അവിടുത്തെ പ്രദേശവാസികളിൽ ഇനിയും പലരെയും കണ്ടെത്താനുണ്ട് എന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. പരിക്കേറ്റവർ അതീവ ഗുരുതരമായി തന്നെ ആശുപത്രിയിൽ കഴിയുന്നുവെന്ന സാഹചര്യം ഉള്ളതിനാൽ തന്നെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും ആശങ്ക ഇപ്പോൾ നമുക്ക് മുന്നിൽ അവശേഷിക്കുകയാണ്. എന്നാൽ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടെക്നിക്കലി പുറത്തു വന്നിട്ടുള്ള അറിയിപ്പുകൾ മാത്രമാണ് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യലി നമുക്കിപ്പോൾ പങ്കുവയ്ക്കാൻ സാധിക്കുക. അതിൽ തന്നെ air india കൺഫേം ചെയ്തിട്ടുള്ള മരണം എന്നതാണ് സാങ്കേതികമായിട്ട് വളരെ കൃത്യമായിട്ടുള്ളത്. അതായത് യാത്രക്കാർ ഇരുന്നൂറ്റി മുപ്പത്, പന്ത്രണ്ട് ക്രൂ മെമ്പേഴ്സ്, അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരണപ്പെട്ടു എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിൽ തന്നെ രഞ്ജിത ഉൾപ്പെടെ നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാരാണുള്ളത്. എഴുപത് വിദേശ പൗരന്മാർ മരിച്ചിട്ടുണ്ട്. ആ എഴുപത് വിദേശ പൗരന്മാരിൽ അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരാണ്, ഏഴ് പേർ പോർച്ചുഗീസ് സ്വദേശികളാണ്. ഒരു കനേഡിയൻ പൗരനും മരിച്ചിട്ടുണ്ട്. മരണപ്പെട്ടവരിൽ പതിനൊന്ന് കുട്ടികളും രണ്ട് കൈക്കുഞ്ഞുങ്ങളും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ സങ്കീർണമാക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു അപകടം സംഭവിച്ച വിമാനം തകർന്നു വീണത് ബി ജെ മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിലേക്കാണ്. അവിടെ ഹോസ്റ്റൽ മുറിയും ക്വാർട്ടേഴ്സും ഒക്കെ പ്രവർത്തിച്ചിരുന്ന സ്ഥലം കൂടിയാണ്. അങ്ങനെയാണ് മെഡിക്കൽ വിദ്യാർത്ഥികൾക്കടക്കം അവിടെ അവർ മരണപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായത്. ഈ ഒരു മരണസംഖ്യയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായി നമുക്ക് പങ്കുവയ്ക്കാനായിട്ട് പറ്റാത്തതിനുള്ള പ്രധാന കാരണം ഈ ഒരു അപകടം നടന്നിരിക്കുന്നത് അത് ഇങ്ങനെ ഒരു പ്രദേശത്താണ് എന്നുള്ളത് കൊണ്ടാണ്. ഒരുപക്ഷെ ജനവാസ മേഖലയായിരുന്നില്ല എങ്കിൽ വളരെ പെട്ടെന്ന് കൃത്യമായിട്ടുള്ളൊരു ഡാറ്റ അതും ഈ ഫ്ലൈറ്റ് റെക്കോർഡുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പുറത്തു വരുമായി. പക്ഷേ ഇപ്പോൾ നമുക്കതിന് സാധിക്കാത്തത് ഈ ഒരു ബി ജെ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലാണ് ഈ ഒരു വിമാനം തകർന്നു വീണത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ ഇപ്പോൾ ആശുപത്രിയിൽ തുടരുന്ന സാഹചര്യം കൂടിയുണ്ട്. അതിൽ ചിലരുടെ നില ഗുരുതരമാണ്. അതോടൊപ്പം തന്നെ ആരൊക്കെയാണ് ഇപ്പോൾ മിസ്സിംഗ് ആയിട്ടുള്ളത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയെ തന്നെ അവശേഷിക്കുകയാണ്. അതും ഈ മെഡിക്കൽ വിദ്യാർത്ഥികളിൽ ആരൊക്കെയാണ് മിസ്സിംഗ് എന്നത് ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഹോസ്റ്റലിൽ താമസിച്ചിരുന്നവരുടെയും ഒപ്പം ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നവരുടെയും ഒക്കെ തന്നെ ഡേറ്റകൾ ഉണ്ടാകും. അതേസമയം ഈ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്നവർ, ആ പ്രദേശത്തെ സംഭവ സമയം ഉണ്ടായിരുന്ന മറ്റുള്ളവർ, ഇവരിൽ എത്ര പേർ മിസ്സിംഗ് ആണ് എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഡേറ്റകൾ ഇനിയും ഉൾപ്പെടെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഈ മരണം എന്നത് സ്ഥിരീകരിക്കണമെങ്കിൽ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എന്നാൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി ബന്ധപ്പെട്ട രേഖകൾ വളരെ കൃത്യമായി ഉള്ളതുകൊണ്ട് തന്നെ അവർ മരണപ്പെട്ടു എന്നത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ആശുപത്രിയിലും അല്ലെങ്കിൽ അതിൻ്റെ ഈ ക്വാർട്ടേഴ്സിലും ക്യാൻറ്റീനിലുമൊക്കെ ഉണ്ടായിരുന്നവരിൽ ആരൊക്കെ മരണപ്പെട്ടു എന്നത്, ആരൊക്കെ മിസ്സിംഗ് ആണ് എന്നത് ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ മരണപ്പെട്ട മലയാളി രഞ്ജിതയുടെ അടക്കം മൃതദേഹം വീണ്ടും കിട്ടണമെങ്കിൽ അതിന് ഡി എൻ എ പരിശോധന എന്നത് നിർബന്ധമാണ്.
ഈ മൃതദേഹങ്ങളിൽ ചിലത് മാത്രമാണ് ഇപ്പോൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. മറ്റു പല മൃതദേഹങ്ങളും പലരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ ദുരിത ഭൂമിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അധികൃതർ മുൻഗണന നൽകുന്നത് ഡി എൻ എ പരിശോധനയ്ക്ക് തന്നെയാണ്. ഏതായാലും വരും മണിക്കൂറുകളിൽ തന്നെ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ എത്രയും പെട്ടെന്ന് ഡി എൻ എ സാമ്പിൾ ബന്ധുക്കളിൽ നിന്ന് ശേഖരിച്ചതിന് ശേഷം അത് സാമ്യമുണ്ടോ എന്നത് നോക്കിയായിരിക്കും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. മാത്രമല്ല, പല മൃതദേഹ അവശിഷ്ടങ്ങളും അവിടെ ഇപ്പോഴുമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഒരു ലക്ഷത്തിലധികം ലിറ്റർ ആയിരുന്നു ഈ വിമാനത്തിൻ്റെ ഫ്യൂവൽ എന്ന് പറയുന്നത്. മാത്രമല്ല, ഏറ്റവും ക്ഷമതയുള്ള ഫ്യൂവലാണ് ഈ വിമാനത്തിനുള്ളത്. വളരെ പെട്ടെന്ന് ഒരുപക്ഷെ പെട്രോളിനേക്കാളും ഡീസലിനേക്കാളും ഒക്കെ തന്നെ ക്ഷമതയുള്ള ഇന്ധനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്ഫോടന സ്വഭാവം ഈ അപകടത്തിന് ഉണ്ടായിരുന്നത്. ഈ ദുരന്തത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട രമേശ് വിശ്വാസിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രതികരണം അനുസരിച്ച് അപകടത്തിൻ്റെ ഒരു സ്വഭാവം പറയുന്നത്, വിമാനം പറന്നുയരുന്നു, ഉടനെ തന്നെ വിമാനം അപകടത്തിലേക്കെന്ന നിർദ്ദേശം ലഭിച്ചു. ആ നിമിഷം തന്നെ വിമാനം പെട്ടെന്ന് വലിയൊരു താഴ്ചയിലേക്ക് താഴ്ന്നതായിട്ട് മനസ്സിലാക്കി എന്നുള്ളതാണ്. രമേശ് ഇരുന്നത് പതിനൊന്ന് എ സീറ്റ് നമ്പറാണ്. ഈ പതിനൊന്നാം നമ്പർ സീറ്റിനിടയിലാണ് എമർജൻസി എക്സിറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് വിൻഡോ സൈഡിലിരുന്ന രമേശിന് വളരെ പെട്ടെന്ന് പുറത്തേക്ക് ചാടാനായിട്ട് സാധിച്ചത്. രമേശ് പറയുന്നത് ആ സമയത്ത് താനൊന്നും ആലോചിച്ചില്ല, വളരെ പെട്ടെന്ന് സീറ്റ് ബെൽറ്റ് അഴിച്ചു, അതിനുശേഷം എക്സിറ്റിലൂടെ പുറത്തേക്ക് ചാടിയെന്നാണ്. ഈ പുറത്തേക്ക് ചാടുമ്പോൾ പോലും ഇത് എത്രത്തോളം ഉയരത്തിലാണ് ഈ വിമാനം എന്നതുപോലും രമേശിന് അറിയില്ലായിരുന്നു. ഒരുപക്ഷെ വലിയ ഉയരത്തിൽ നിന്നാണ് താൻ ചാടുന്നത്, പക്ഷേ കുടുംബത്തെക്കുറിച്ച് മാത്രമാണ് ആ സമയത്ത് തൻ്റെ മനസ്സിലേക്ക് വന്നതെന്ന് രമേശ് പറയുന്നുണ്ട്. ഏതായാലും എങ്ങനെയാണ്, എന്താണ് അവിടെ സംഭവിച്ചതെന്നത് ഇതിപ്പോൾ പ്രൈമറിയായിട്ട് രമേശ് നൽകുന്ന ഒരു വിവരമാണ്. താൻ വിൻഡോ സൈഡിലായിരുന്നു, അപകടമെന്ന് അറിയുമ്പോൾ തന്നെ ഒരു വലിയ സ്ഫോടന ശബ്ദം താൻ കേട്ടുവെന്നും അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വലിയ തീപിടുത്തം ഉണ്ടായതെന്നുമാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഈ സ്ഫോടനം എവിടെ നിന്നാണ് ആരംഭിച്ചത് എന്നതൊക്കെ ഇനി വിവരങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ പതിനൊന്നാം നമ്പർ സീറ്റ് അത് ഫ്ലൈറ്റിൻ്റെ മുന്നിൽ വരുന്ന എമർജൻസി എക്സിറ്റിനോട് ചേരുന്ന സീറ്റാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തായിരുന്നില്ല ആദ്യം തീപിടുത്തം ഉണ്ടായത് എന്ന് വേണം പ്രാഥമികമായിട്ട് രമേശിൻ്റെ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ സീറ്റ് ബെൽറ്റ് താൻ അഴിച്ചുവെന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ ഫ്ലൈറ്റ് പറന്നുയർന്ന ഒരു നിശ്ചിത സമയത്തിന് ശേഷം മാത്രമേ സീറ്റ് ബെൽറ്റ് അഴിക്കാനായിട്ട് ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് ഫ്ലൈറ്റിലെ യാത്രക്കാരോട് നിർദ്ദേശിക്കത്തുള്ളൂ. അതായത് ഒരു സേഫായ ടേക്ക് ഓഫ് നടന്നതിന് ശേഷം ആകാശപാതയിലേക്ക് എത്തി പിന്നീട് ഷെയ്ക്കിംഗ് ഒന്നും ഉണ്ടാകാത്ത പാതയിലൂടെ സുതാര്യമായിട്ട് അല്ലെങ്കിൽ വളരെ കൃത്യമായി ആകാശപാതയിലേക്ക് കടന്ന് സഞ്ചാരപഥത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് സഞ്ചാരികളോട് സാധാരണ നിലയിൽ സീറ്റ് ബെൽറ്റ് അഴിക്കാനായിട്ട് ക്രൂ മെമ്പേഴ്സ് പറയുക. അപ്പോൾ ഇവിടെ രമേശിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രതികരണത്തിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. സീറ്റ് ബെൽറ്റ് അഴിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ, അതായത് നിമിഷങ്ങൾക്കകം തന്നെയാണ് ഈ ഒരു വലിയ അപകടം സംഭവിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഡാറ്റകൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ സെക്കൻഡുകൾക്കകമെന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ ചില പ്രതികരണങ്ങൾക്കനുസരിച്ച് ഏതാനും മിനിറ്റുകൾക്ക് ശേഷമെന്നൊക്കെയാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ എന്നാൽ പോലും റൺവേയിൽ നിന്ന് ഏറെ ദൂരെ അല്ലാതെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധിക സമയം എടുത്തിട്ടില്ല.
പക്ഷേ ആ സമയത്ത് തന്നെ സീറ്റ് ബെൽറ്റ് അഴിച്ച് പുറത്തേക്ക് ചാടാൻ രമേശിന് സാധിച്ചു. എന്നാൽ പുറത്തേക്ക് ചാടുമ്പോഴും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് രമേശ് പറയുന്നത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരാൾ രക്ഷപ്പെട്ടുവെന്നത് രക്ഷാപ്രവർത്തകർക്ക് പോലും തുടക്കത്തിൽ വിശ്വസിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഈ വിമാനം അതൊരു കെട്ടിടത്തിൻ്റെ മുകളിലേക്കാണ് പതിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ രമേശ് പുറത്തേക്ക് ചാടിയ സമയവും ഒപ്പം ഈ വിമാനം കെട്ടിടത്തിലേക്ക് പതിക്കുന്ന ആ ഒരു സമയവും ഏതാണ്ട് തുല്യമായിരുന്നിരിക്കാം, ഒരേ സമയത്തായിരുന്നിരിക്കാം. അല്ല എങ്കിൽ ഇത്രയും പരിക്കുകളല്ല രമേശിന് ഉണ്ടാവുകയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. കാരണം സാധാരണ നമ്മളൊരു അഞ്ചോ ആറോ മീറ്റർ ഉയരത്തിൽ നിന്ന് ഒരു വ്യക്തി പെട്ടെന്ന് താഴേക്ക് ചാടിയാൽ പോലും ഉണ്ടാകുന്ന പരിക്കുകൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ രമേശ് അങ്ങനെ ഒരു തുല്യമായ സമയത്തിൽ ചാടാൻ പറ്റിയതായിരിക്കണം ഒരുപക്ഷെ രമേശിന് ഇത്തരത്തിൽ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെടാനായിട്ട് സാധിച്ചത്. എന്തായാലും രമേശ് ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അപകടത്തിൻ്റെ സ്വഭാവം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിൽ ശേഖരിക്കാനായിട്ട് സാധിച്ചേക്കും. ഇനി മറ്റൊരു പ്രതിസന്ധി എന്നത് പലരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ കത്തിക്കരിഞ്ഞ നിലയിലാണ് അവിടെയുള്ളത്. പറയുന്നത് വളരെ ദുഃഖകരമാണെങ്കിൽ പോലും യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മറച്ചു വയ്ക്കാനായിട്ട് സാധിക്കില്ല. പല മൃതദേഹ അവശിഷ്ടങ്ങളും ഇപ്പോൾ ചിന്നിച്ചിതറിയ നിലയിലൊക്കെയാണ് ആ ദുരന്തമുഖത്തുള്ളത്. പക്ഷേ നമുക്കറിയാം, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, അപകടമുണ്ടാകുമ്പോൾ ഒരു ശരീരാവശിഷ്ടമെങ്കിലും നമുക്കവിടെ നിന്ന് ലഭിച്ചാൽ അത് ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞ് ആ ശരീരാവശിഷ്ടങ്ങളടക്കം അത് ബന്ധുക്കൾക്ക് കൈമാറുന്നതാണ് രീതി. കാരണം വൈകാരികമായിട്ടുള്ള യാത്രയയപ്പ് ചടങ്ങുകൾ വിവിധ മതവിശ്വാസത്തിൽപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇത്തരത്തിൽ ഈ യാത്ര തിരിച്ചവരിൽ പലരും ദൈവവിശ്വാസികൾ, ഈശ്വരവിശ്വാസികളൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർ പല ജാതിയിലും മതത്തിലുമൊക്കെ തന്നെ ഉൾപ്പെടുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കുന്നതിനായിട്ട് ശരീരഭാഗങ്ങളൊക്കെ തന്നെ വിട്ടു നൽകാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവ വിട്ടു നൽകുന്നതാണ്. അവിടെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്നത് ഈ പല ശരീരഭാഗങ്ങൾ ലഭിക്കുമ്പോൾ ആ ഓരോ ശരീരഭാഗവും ആരുടേത്, ഒരേ ഡി എൻ എ സാമ്പിളിലേക്ക് അതും പല ഭാഗങ്ങളിലായി ലഭിക്കുന്ന ശരീരഭാഗങ്ങൾ ഡി എൻ എ പരിശോധനയിലൂടെ ഇത് ആരുടേതെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ഒരുമിച്ച് മാത്രമേ ആ മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ തന്നെ അവരുടെ ബന്ധുക്കൾക്ക് വീടുകളിലേക്ക് അയക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മലയാളികൾ ഏറെ ദുഃഖത്തോടെയാണ് ഇപ്പോൾ രഞ്ജിതയുടെ മൃതദേഹം കേരളത്തിലേക്ക് വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തോടൊപ്പം നമ്മളെല്ലാവരും തന്നെ പങ്കുചേരുമ്പോഴും നമുക്ക് യാഥാർത്ഥ്യം ഒരിക്കലും മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ രഞ്ജിതയുടെ മൃതദേഹവും ഡി എൻ എ പരിശോധനയിലൂടെ തന്നെ മാത്രമേ തിരിച്ചറിയാനായിട്ട് അവിടെ നിന്ന് സാധിക്കുകയുള്ളൂ. ഇതിൽ മറ്റൊരു പ്രധാന വെല്ലുവിളി എന്നത് ഈ വിമാനാപകടത്തിൽ മരിച്ച അല്ലെങ്കിൽ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നവരുടെ മാത്രം മൃതദേഹമല്ല തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നവർ, ഒപ്പം ആ പരിസരവാസികൾ, അവിടെ മറ്റ് ജീവനക്കാരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ സാധ്യതയും തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. കാരണം ഇതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ഒന്നുമല്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ സുഹൃത്ത് പോലും ആ സമയത്ത് ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. ഇനി ഏതെങ്കിലും ഒരു സുഹൃത്തിനെ കാണാൻ മറ്റൊരു സുഹൃത്ത് അവിടെ വന്നിരുന്നോ എന്ന് പോലും നമുക്കറിയില്ല. ഇതൊക്കെ തന്നെ നിഗമനങ്ങളാണ്, ഇതൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. അപ്പോൾ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലേക്ക് പോകുമ്പോൾ ഈ മരിച്ചവർ ആര് എന്നത് സംബന്ധിച്ച് ഡേറ്റയൊക്കെ ശേഖരിച്ച് വരണമെങ്കിൽ ഇനിയും കുറച്ചുകൂടി നമ്മൾക്ക് സമയമെടുക്കും. അപ്പോൾ മാത്രമായിരിക്കും മരണസംഖ്യയെ സംബന്ധിച്ച് ഒരു ഫൈനൽ കൗണ്ടിലേക്ക് നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള സ്ഥിരീകരണത്തിലേക്ക് ഇപ്പോൾ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ ജീവനക്കാരായിട്ടുള്ളവരുണ്ട്. ഈ ജീവനക്കാരോടൊപ്പം തന്നെ അവരുടെ മക്കളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഇപ്പോഴും അവിടെ തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യമാണ്. മാത്രമല്ല, മൃതദേഹങ്ങൾ ഇനിയും തിരിച്ചറിയാൻ ബാക്കിയുണ്ട്. അതോടൊപ്പം തന്നെ കാണാതായവരുണ്ട്. അപ്പോൾ അവിടെ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മൃതദേഹങ്ങളാണ് ഇപ്പോൾ സിവിൽ ആശുപത്രിയിലുള്ളത്. അതിനപ്പുറം മരണസംഖ്യ ഉയർന്നേക്കാം എന്നതാണ് നമുക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട ആശങ്ക. എന്നാൽ റോയിറ്റേഴ്സ് പോലെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു, ഇരുപത്തിനാല് പ്രദേശവാസികൾ തന്നെ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഒക്കെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം.